ആ, നോക്കാം, സിനോജിലേക്കൊന്ന് പോയി വരാം. സിനോജ്, ആ, നമ്മൾ ആ, ആ ഫൈസലിന്റെ വാർത്തയാണോ ഇപ്പോൾ സിനോജ് പ്രേക്ഷകരിലേക്ക് കൊടുക്കാൻ പോകുന്നത്? ആ വീട് കത്തിച്ച വാർത്ത എന്താണ്? അതിൽ എന്തെങ്കിലും കൂടുതൽ വിശദാംശങ്ങളുണ്ടോ? ഇല്ല, ഒരു നിമിഷം, അല്ല, മറ്റൊരു വാർത്തയാണ്. ഈ ആ, ഫൈസലിന്റെ വാർത്തയിലേക്ക് വരാം. അതിനു മുമ്പ് കണ്ണൂർ സർവകലാശാലയിലെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട വാർത്ത സിനോജ് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. സിനോജ, എന്താണ് കണ്ണൂർ സർവകലാശാലയിലെ ആ ചോദ്യപേപ്പർ ചോർന്ന വഴി? റൂട്ട് മാപ്പ് പോലീസിന് മനസ്സിലായോ? എവിടെ നിന്ന്, ആര്, എങ്ങനെ, ഏത് വഴി?
ഗ്രീൻവുഡ് എന്ന് പറഞ്ഞ കോളേജിലാണ് ഈ പരീക്ഷ പേപ്പർ ചോർന്നെന്ന് രജിസ്ട്രാർ തന്നെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ബേക്കൽ പോലീസ് പ്രാഥമികമായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഴ്ച എന്ന് പറയുന്നത് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത് ആ, kannur university ഉൾപ്പെടെയുള്ള വിവിധ സർവകലാശാലകളിൽ ഈ ചോദ്യപേപ്പറുകൾ ആ, കോളേജുകളിൽ എത്തിക്കുന്നത് പരീക്ഷയുടെ രണ്ടര മണിക്കൂർ മുൻപ് പ്രിൻസിപ്പലിന്റെ ഇമെയിൽ I ഡിയിലേക്ക് ഈ ചോദ്യപേപ്പർ അയച്ചു നൽകുന്നു. അത് ആ കോളേജിൽ വെച്ച് തന്നെ പ്രിന്റ് എടുത്ത് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് ഈ രീതി തുടങ്ങിയത്. അന്ന് അക്കാദമിക് കൗൺസിലിൽ ഈ പ്രമേയം വന്നിരുന്നു, ഇങ്ങനെ കൊടുക്കുന്നത് ചോദ്യപേപ്പർ ചോരാൻ ഇടയാകുമെന്ന് പ്രമേയം അവതരിപ്പിച്ചതാണ്. പക്ഷേ അത് ചർച്ചയ്ക്ക് പോലും എടുക്കാതെ അന്നത്തെ വി സി ആയ ആ, ഗോപിനാഥ് രവീന്ദ്രൻ അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഈ സിസ്റ്റത്തിൽ തന്നെ ഒരു പിഴവ് സംഭവിച്ചിരിക്കുന്നത്. ഏ, യൂണിവേഴ്സിറ്റി അധികൃതർ തന്നെ പറയുന്നത് ഇങ്ങനെ കോളേജിലേക്ക് നൽകിയ ചോദ്യപേപ്പർ പ്രിന്റ് എടുക്ക എടുത്ത് നൽകുന്ന ഘട്ടത്തിലായിരിക്കണം ഇത് ചോർന്നിരിക്കാം. കാരണം ഈ മാസം രണ്ടാം തീയതി നടന്ന ബി സി എ പരീക്ഷയുടെ data mining and data warehousing എന്ന് പറയുന്ന പേപ്പറിൻ്റെ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർന്നിരിക്കുന്നത്. പരീക്ഷാ സ്ക്വാഡ് ആ, ഹാളിലെത്തി പരിശോധന നടത്തുന്ന സമയത്ത് ആ, കുട്ടി കോപ്പി അടിക്കുന്നത് കണ്ടെത്തി. ആ കുട്ടിയെ പിടിച്ച് പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടി പറയുന്നത് ആ വിഷയം പഠിപ്പിക്കുന്നത് ആ കോളേജിലെ തന്നെ ആ, പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പൾ അന്ന് രാവിലെ വാട്സപ്പ് വഴി വിദ്യാർത്ഥികളെ വാട്സപ്പ് വഴി ചോദ്യങ്ങൾ പറഞ്ഞു നൽകിയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ പ്രിൻസിപ്പൾ പറയുന്നത് താൻ പഠിപ്പിക്കുന്ന വിഷയമായതുകൊണ്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് പറഞ്ഞു നൽകിയത്. ആ ചോദ്യങ്ങൾ പറഞ്ഞു നൽകിയ ശേഷം മാത്രമാണ് ഇമെയിലിൻ്റെ പാസ്വേഡ് തനിക്ക് ലഭിച്ചതെന്നാണ് പ്രിൻസിപ്പൾ പറയുന്നത്. പക്ഷേ ആ, ആ, യൂണിവേഴ്സിറ്റി അത് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കാരണം കൃത്യമായി തന്നെ ആ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരികയും ആ വിദ്യാർത്ഥി അത് കോപ്പി അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മാർച്ച് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് പരീക്ഷ തുടങ്ങുന്നത്. അങ്ങനെയെങ്കിൽ മറ്റ് പരീക്ഷകളുടെയും ചോദ്യപേപ്പറുകൾ സമാനമായ രീതിയിൽ ചോർന്നോ എന്നൊരു സംശയമുണ്ട്. അതായത് ഈ രീതിയിൽ കോളേജുകളിലേക്ക് ഈ ചോദ്യക്കടലാസ് അയച്ചു നൽകുന്ന സമയത്ത് എക്സ്റ്റേണൽ എക്സാമിനർ ഇല്ല എന്ന് വലിയൊരു വീഴ്ച കൂടിയുണ്ട്. ആ കോളേജിലുള്ള പ്രിൻസിപ്പളും ആ, അധ്യാപകനും മറ്റൊരു സ്റ്റാഫും ചേർന്ന് മൂന്നംഗ സമിതിയാണ് ഈ ചോദ്യം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുന്നത്. ചില കോളേജുകളിൽ പ്രിന്ററിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, വൈദ്യുതി തടസ്സമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തുള്ള ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പോയിട്ടായിരിക്കും ഇത് പ്രിന്റ് എടുത്ത് വിദ്യാർത്ഥികൾ നൽകുക. അങ്ങനെ ചോരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഇട്ടില്ലെങ്കിലും ആ ചോദ്യപേപ്പർ വായിച്ച് എടുക്കാനും മനസ്സിലാക്കാനുള്ള സമയമുണ്ട്. അങ്ങനെ വായിച്ചെടുത്ത് വാക്കാൽ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി ആ വിഷയത്തിലുണ്ട് എന്ന് തുടക്കം മുതലേ അധ്യാപകർ തന്നെ പരാതി പറഞ്ഞതാണ്. പക്ഷേ ആ സിസ്റ്റത്തിലാണ് ഒരു വീഴ്ച സംഭവിക്കുകയും ബി സി എ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നെന്ന് യൂണിവേഴ്സിറ്റി തന്നെ സമ്മതിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കുന്നത്. അതിലും ബേക്കൽ പോലീസ് പ്രാഥമികമായി അന്വേഷിച്ച് ആ, ഈ നടപടിക്രമത്തിലേക്ക് കടന്നിട്ടുണ്ട്. എഫ് I R ഇട്ടിട്ടില്ല. ആ, കോളേജ് അധികൃതരിൽ നിന്ന് വിശദീകരണം തേടി എന്നാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും പരീക്ഷാ നടത്തിപ്പിലെ പിഴവാണെന്ന് പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പരീക്ഷാ രീതി മാറ്റണമെന്നാണ് അധ്യാപക സംഘടനകൾ പറയുന്നത്. അരുൺകുമാർ.